യഥാർത്ഥത്തിലൊരു നാടകത്തിൻ്റെ പൂർണ്ണത കൈവരുന്നത് അതിൻ്റെ രംഗാവതരണത്തോടു കൂടിയാണ്. പക്ഷേ അകനാടകത്തിൽ നാടകക്കാരനും പ്രേക്ഷ വായനക്കാരനും മാത്രമേ ഉള്ളൂ. അത് ഒരു എഴുത്തുകാരൻ്റെ ആന്തരികമായി നടക്കുന്ന സംഘർഷങ്ങളാണ് അകനാടകങ്ങളിലൂടെ ആവിഷ്കരിക്കപ്പെടുന്നത്. ഇപ്പോൾ ആ ബുക്സ് പ്രസിദ്ധീകരിച്ച എട്ട് നാ അകനാടകങ്ങളുടെ ഒരു സമാഹാരത്തിൽ എൻ്റെ ഒരു നാടകം കൂടിയുണ്ട്. അതിനകത്തൊരു ഒരു വാച്ച് നന്നാക്കാൻ പോകുന്ന ഒരാളും ആ വാച്ചും അയാളുമായിട്ടുള്ള ദീർഘകാലത്തെ ആത്മബന്ധത്തിൽ അവർ തമ്മിലുണ്ടാവുന്ന സംഭാഷണങ്ങളാണ് അതിൻ്റെ ഇതിവൃത്തം. വാസ്തവത്തിൽ ഇത് ഈ അകനാടകങ്ങളൊരു സാധ്യത കേരളത്തിലെ ഇന്ന് നാടക സാഹിത്യം വായിക്കപ്പെടുന്നത് വളരെ കുറവാണ്. നമ്മളൊരു ലൈബ്രറികളൊക്കെ നാടക അവസാനം ആണ് നാടകങ്ങൾ സെലക്ട് ചെയ്യുന്നത്. ഇപ്പോൾ കഥകൾ, കവിതകൾ, ബാക്കി എല്ലാ സാഹിത്യവും കഴിഞ്ഞ് അവസാനം വരുന്ന കുറച്ച് പണത്തിനാണ് അവർ നാടക സാഹിത്യം വാങ്ങുന്നത്. ഉണ്ടാവുന്ന കൃതികളും വളരെ കുറവാണ്. വാസ്തവത്തിൽ അവതരണ സാധ്യതകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു നാടകകൃതി ഉണ്ടാവാൻ പാടുള്ളൂ എന്ന രീതി എന്ന രീതിയെ മാറ്റിമറിക്കുകയാണ് ഈ അകനാടക സങ്കല്പം. അതിൽ എഴുത്തുകാരനും വായനക്കാരനും നാടകകൃത്തും വായനക്കാരനും മാത്രം ഉണ്ടായാൽ തന്നെ ആ നാടകകൃത്തിന് അയാളുടെ സംഘർഷങ്ങൾ ആവിഷ്കരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പുതിയ കാലത്തെ നാടകങ്ങളിൽ സ്റ്റേജിലെ ഈ സംഭാഷണത്തിൻ്റെ പ്രാധാന്യം കുറയുകയും നാടകത്തിലെ ചെയ്ത്തുകളുടെ സ്റ്റേജിലെ ആക്ടിവിറ്റീസിൻ്റെ ഇത് കൂടുകയും ചെയ്യുമ്പോൾ പൊതുവേ നാടകത്തിൻ്റെ സ്ക്രിപ്റ്റുകൾ സംവിധായകനുള്ള ഒരു ഡയറക്ടർ not പോലെ ആയിത്തീരുന്നുണ്ട്. അത് അതിൽ അതിലപ്പുറം നാടകത്തിന് അതിൻ്റെ വായനക്കാരനുമായി സംവദിക്കാനുള്ള ഒരുപാട് സാധ്യതകൾ നാടകകൃതിക്ക് ഉണ്ടാവുന്ന തരത്തിലാണ് ഓരോ അകനാടകങ്ങളും ഉണ്ടാവുന്നത്. അതിന് രംഗാവതരണ സാധ്യതയല്ല, അത് വായനക്കാരനും നാടകകൃത്തും തമ്മിലുള്ള വിനിമയവും സംഘർഷവുമാണ് അത് നടക്കുന്നത്.